വിശപ്പില്ലായ്മയ്ക്ക് ഏറ്റവും നല്ല പഴം? ആപ്പിൾ, മുന്തിരി, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? പച്ച, മഞ്ഞ, വെള്ള, കറുപ്പ്. ഉത്തരം പച്ച. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? പൂച്ച, സിംഹം, ഒട്ടകം, ജിറാഫ്. ഉത്തരം ഒട്ടകം. വിയർക്കാത്ത ഒരു മൃഗം? ആട്, പന്നി, പശു, നായ. ഉത്തരം പന്നി. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം? സിംഹം, പുലി, കാട്ടുനായ, ചീറ്റ. ഉത്തരം കാട്ടുനായ. മനുഷ്യന്റെ ഡി എൻ എയുമായി ഏറ്റവും സാമ്യമുള്ള പഴം? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. സിംഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? മുംബൈ, ലണ്ടൻ, സിംഗപ്പൂർ, കൊച്ചി. ഉത്തരം കൊച്ചി. വേദനസംഹാരിയായ സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, കുങ്കുമം, എള്ള്, ഏലം. ഉത്തരം ഗ്രാമ്പു. ഏറ്റവും ആരോഗ്യകരമായ പാല് ഏതിന്റേതാണ്? പശു, എരുമ, ചെമ്മരിയാട്, ഒട്ടകം. ഉത്തരം ചെമ്മരിയാട്. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? England, India, Germany, China. ഉത്തരം ഇംഗ്ലണ്ട്. ഏറ്റവും ആരോഗ്യകരമായ മുട്ട ഏതിന്റേതാണ്? കോഴി, താറാവ്, കാട, ഒട്ടകപ്പക്ഷി. ഉത്തരം കാട. ടൂത്ത് പേസ്റ്റിൽ ചേർത്ത ആദ്യത്തെ രുചി? ഏലം, ഓറഞ്ച്, മിന്റ്, എരിവ്. ഉത്തരം മിന്റ്. പേപ്പർ എത്ര പ്രാവശ്യം റീസൈക്കിൾ ചെയ്യാൻ പറ്റും? രണ്ട്, അഞ്ച്, പത്ത്, ഏഴ്.
ഉത്തരം ഏഴ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? കൊതുക്, ഈച്ച, ഉറുമ്പ്, ഞണ്ട്. ഉത്തരം ഉറുമ്പ്. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? കങ്കാരു, ജിറാഫ്, ആന, ഞണ്ട്. ഉത്തരം കങ്കാരു. പുറകോട്ട് നടക്കാൻ കഴിയാത്ത ഒരേയൊരു മൃഗം? കങ്കാരു, ജിറാഫ്, ആന, കുറുക്കൻ. ഉത്തരം കങ്കാരു. മുട്ടയിൽ മുട്ടയിലില്ലാത്ത ഒരേ ഒരു vitamin? Vitamin K, vitamin D, vitamin A, vitamin C. ഉത്തരം വിറ്റാമിൻ സി. തല മുറിച്ച് മാറ്റിയാലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി? പാറ്റ, പാമ്പ്, പല്ലി, പഴുതാര. ഉത്തരം പാറ്റ. കിടപ്പുമുറിയിൽ ഇത് സൂക്ഷിച്ചാൽ ദാരിദ്ര്യം ഉറപ്പ്. കണ്ണാടി, ക്ലോക്ക്, പ്ലേറ്റ്, ചെരുപ്പ്. ഉത്തരം ചെരുപ്പ്. മീനിന്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? മുട്ട, പഴം, പാൽ, തൈര്. ഉത്തരം പാൽ.